സുഭാഷിതങ്ങൾ മുപ്പത്തൊന്ന് ലമുവേലിൻ്റെ സൂക്തങ്ങൾ മാസാരാജാവായ ലമുവേലിൻ്റെ വാക്കുകൾ ഇവ അവനെ അമ്മ പഠിപ്പിച്ചതാണ് ആറ്റുനോറ്റിരുന്ന് എൻ്റെ വയറ്റിൽ പിറന്ന മകനെ എന്താണ് ഞാൻ നിന്നോട് പറയേണ്ടത് നിൻ്റെ പൗരുഷവും കഴിവുകളും രാജാക്കന്മാരെ പാട്ടിലാക്കി നശിപ്പിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ദൂർത്തടിക്കരുത് അല്ലയോ ലമുവേൽ വീഞ്ഞ് രാജാക്കന്മാർക്ക് ചേർന്നതല്ല ലഹരിപാനീയങ്ങളിൽ ആസക്തി ഭരണാധിപന്മാർക്ക് ഉചിതമല്ല മദ്യപിക്കുമ്പോൾ അവർ കൽപ്പനകൾ മറക്കുകയും കഷ്ടപ്പെടുന്നവരുടെ അവകാശങ്ങൾ അവഗണിക്കുകയും ചെയ്യും ലഹരിപാനീയം നാശത്തിൻ്റെ വക്കിലെത്തിയവനും വീഞ്ഞ് കഠിന ദുഃഖത്തിൽ അകപ്പെട്ടിരിക്കുന്നവർക്കും കൊടുക്കുക അവർ കുടിച്ച് ദാരിദ്ര്യവും ദുരിതവും വിസ്മരിക്കട്ടെ മൂഖരം അനാഥരമായവരേ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക നീതിപൂർവം വിധിക്കാനും ദരിദ്രരുടെയും അഗതികളുടെയും അവകാശങ്ങൾ പരിരക്ഷിക്കാനും വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുക ഉത്തമയായ ഭാര്യ ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും അവൾ രത്നങ്ങളേക്കാൾ അമൂല്യയാത്രേ ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസമർപ്പിക്കുന്നു അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല അവൾ രോമവും ചണവും ശേഖരിച്ച് ചുറു ചുറുക്കോടെ നെയ്തെടുക്കുന്നു അവൾ വ്യാപാരിയുടെ കപ്പലുകളെപ്പോലെ അകലെ നിന്ന് ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നു പുലർച്ചയ്ക്ക് മുൻപേ അവൾ ഉണർന്ന് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുകയും പരിചാരികമാർക്ക് ജോലികൾ നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നു അവൾ നല്ല നിലം നോക്കി വാങ്ങുന്നു സ്വന്തം സമ്പത്ത് കൊണ്ട് അവൾ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു അവൾ അരമുറുക്കി കയച്ചുറുക്കോടെ ജോലി ചെയ്യുന്നു തൻ്റെ വ്യാപാരം ലാഭകരമാണോ എന്ന് അവൾ പരിശോധിച്ചറിയുന്നു രാത്രിയിൽ അവളുടെ വിളക്ക് അണയുന്നില്ല അവൾ ദണ്ടും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു മഞ്ഞുകാലത്ത് കുടുംബാംഗങ്ങൾക്ക് തണുപ്പേൽക്കുമെന്ന് അവൾ ഭയപ്പെടുന്നില്ല അവൾക്ക് ധരി അവർക്ക് ധരിക്കാൻ ഇരട്ട വസ്ത്രങ്ങളുണ്ട് അവൾ സ്വയം വിരിപ്പുകൾ നിർമ്മിക്കുന്നു മൃദുലവും ധൂമ്രവർണവുമായ പട്ടുവസ്ത്രങ്ങളാണ് അവൾ ധരിക്കുന്നത് ശ്രേഷ്ഠന്മാരോടൊപ്പം ഇരിക്കുമ്പോൾ നഗര കവാടത്തിൽ അവളുടെ ഭർത്താവ് ശ്രദ്ധേയനാകുന്നു അവൾ ക്ഷണവസ്ത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയും അരപ്പട്ടുകൾ വ്യാപാരിക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു അവൾ കഴിവും അന്തസ്സും അണിയുന്നു ഭാവിയെ നോക്കി അവൾ പുഞ്ചിരിക്കുന്നു അവൾ വായ് തുറന്നാൽ ജ്ഞാനമേ പുറത്തുവരൂ ദയാമശ്രണമായ ഉപദേശം അവളുടെ നാവിലുണ്ട് കുടുംബാംഗങ്ങളുടെ നടപടികൾ അവൾ ശ്രദ്ധാപൂർവ്വം വീക്ഷിക്കുന്നു അലസതയുടെ അപ്പം അവൾ ഭക്ഷിക്കുന്നില്ല അവളുടെ സന്താനങ്ങൾ അവളെ ഭാഗ്യവതിയെന്ന് വിളിക്കുന്നു അവളുടെ ഭർത്താവും അപ്രകാരം ചെയ്യുന്നു അവളെ ഇങ്ങനെ പ്രശംസിക്കുന്നു പല സ്ത്രീകളും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാൽ നീ അവരെയെല്ലാം അതിശയിക്കുന്നു സൗകുമാര്യം വഞ്ചന നിറഞ്ഞതും സൗന്ദര്യം വ്യർത്ഥവുമാണ് എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസയർഹിക്കുന്നു അവളുടെ അധ്വാനത്തെ വിലമതിക്കുവാൻ അവളുടെ പ്രവൃത്തികൾ നഗര കവാടത്തിൽ അവൾക്ക് പ്രശംസയായിരിക്കട്ടെ